ഇസ്രയേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമാകുന്നതിനിടെ യു എസ് പടക്കപ്പൽ പശ്ചിമേഷ്യ ലക്ഷ്യമിട്ട് നീങ്ങുന്നതായി റിപ്പോർട്ടുകൾ. യു എസിന്റെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് നിമിറ്റ്സ് വിയറ്റ്നാമിൽ ഡോക്ക് ചെയ്യാനുള്ള മുൻ തീരുമാനം റദ്ദാക്കി പശ്ചിമേഷ്യയെ ലക്ഷ്യമാക്കി നീങ്ങുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. വൈകിട്ട് ഏഴ് പതിനഞ്ചിലെ ഷിപ്പ് ട്രാക്കിംഗ് വിവരമനുസരിച്ച് യു എസ് എസ് നിമിറ്റ്സ് മലാക്ക കടലിടുക്കിലൂടെ ഇന്ത്യൻ സമുദ്രത്തിലേക്ക് നീങ്ങുകയാണ്. ജൂൺ ഇരുപതിന് യു എസ് എസ് നിമിറ്റ്സ് വിയറ്റ്നാമിൽ സ്വീകരണം നൽകേണ്ടതായിരുന്നു. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിയറ്റ്നാമിലെ ഡാനാങ്ങിൽ ഡോക്ക് ചെയ്യേണ്ടതായിരുന്നു കപ്പൽ. എന്നാൽ സ്വീകരണം റദ്ദാക്കിയതായി വിയറ്റ്നാമീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. അടിയന്തര ആവശ്യം വന്നതിനാൽ കപ്പലിനുള്ള സ്വീകരണം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രതിരോധാസ്ഥാനമായ പെന്റഗണിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുകയായിരുന്നു. ലോകത്തെ വൻകിട യുദ്ധക്കപ്പലുകളിലൊന്നാണ് യു എസ് എസ് നിമിറ്റ്സ്. തൊണ്ണൂറ് യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുണ്ട് ഇതിന്. മേഖലയിലെ യു എസ് കേന്ദ്രങ്ങളെ ഇറാൻ ലക്ഷ്യമിടുമോ എന്ന ആശങ്കയുടെ പുറത്താണ് യുദ്ധക്കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് അയക്കുന്നത് എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ മടങ്ങുന്നുവെന്നറിയിച്ച് വൈറ്റ് ഹൌസും രംഗത്തെത്തി. ഇസ്രയേലിനും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഐക്യം കണ്ടെത്താൻ ജി സെവൻ നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിൽ ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് ട്രംപ് മറ്റ് നേതാക്കളോട് വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് നേരത്തെ മടങ്ങിയിരിക്കുന്നത്. ഇതൊരു നല്ല സൂചനയായി കാണണമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ട്രംപ് പരസ്യമായി പിന്തുണച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അൻപത്തിയൊന്നാമത് ജി സെവൻ ഉച്ചകോടി ഇന്നലെ കാനഡയിലെ കനാൻസ്കിലാണ് സംഘടിപ്പിച്ചിരുന്നത്. Britain, Canada, France, Germany, Italy, Japan, U S എന്നിവിടങ്ങളിൽ നിന്നുള്ള ജി സെവൻ നേതാക്കളും യൂറോപ്യൻ യൂണിയനും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി കാനഡയിലെത്തിയിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയത്. അതേസമയം ഇറാൻ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ യു എസ് ജെറ്റുകൾ ഉപയോഗിച്ചു എന്നുള്ള അവകാശവാദം ട്രംപ് ഭരണകൂടം നിഷേധിച്ചിട്ടുണ്ട്. യു എസ് പ്രതിരോധ വകുപ്പിന്റെ ഔദ്യോഗിക പ്രതിനിധിയും പെന്റഗൺ വക്താവുമായ ഷോൺ പാർണലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാഷ്ട്രീയ നിരൂപകനും വേൾഡ് ഇൻഡിപെൻഡന്റ് ന്യൂസിന്റെ സിഇഒ ഡൊമിനിക് മൈക്കൽ ട്രിപ്പിയുടെ എക്സ് പോസ്റ്റിന് മറുപടി നൽകിക്കൊണ്ടാണ് അമേരിക്ക ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അമേരിക്ക ഔദ്യോഗികമായി മറുപടി നൽകിയതോടെ ഡൊമിനിക് മൈക്കൽ ട്രിപ്പി പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇറാൻ ഇസ്രയേൽ സംഘർഷം തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന പ്രതീതി ഉണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ട്രംപ് ജി സെവനിൽ നിന്ന് മടങ്ങിയത്. ഇതിനിടെ എല്ലാവരും ടെഹ്റാനിൽ നിന്ന് ഒഴിയണമെന്ന മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. തന്റെ ഔദ്യോഗിക ട്രൂത്ത് പോസ്റ്റിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാനോട് ഡീൽ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ അത് ചെയ്യണമായിരുന്നു. മനുഷ്യജീവിതം ഇല്ലാതാക്കുന്നത് എന്തൊരു ലജ്ജാകരമാണ്. എല്ലാവരും ഉടൻ ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നായിരുന്നു ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിലെ പ്രതികരണം. എത്രയും പെട്ടെന്ന് ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നാണ് ഇന്നലെ ട്രംപ് പറഞ്ഞത്. അമേരിക്ക എക്കാലത്തും ഇസ്രയേലിനെ പിന്തുണച്ചിട്ടുണ്ട്. ഇറാൻ ഈ യുദ്ധത്തിൽ ജയിക്കാൻ പോകുന്നില്ല. അവർ ഇപ്പോൾ ചർച്ച ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ അത് മുൻപേ ചെയ്യണമായിരുന്നു. അറുപത് ദിവസത്തിലധികം ലഭിച്ചില്ലേ? യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഒരുപാട് വൈകുന്നതിന് മുമ്പ് ഇറാൻ ചർച്ച നടത്തണമെന്നാണ് ട്രംപ് അറിയിച്ചത്. ഇല്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്നും ട്രംപ് അറിയിച്ചു. News desk Keralakaumudi.